ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. കാരണം ഒരുപാട് അഭിമാനത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാനിന്ന്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി മൈക്കാണ്. ഓക്കെ, അപ്പം ഈ മൈക്ക് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇതാണ് നമ്മുടെ മൈക്ക്. മൈക്ക് പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാം. ഈ ഒരു മൈക്ക് ഞാൻ പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. കാരണം നമുക്കറിയാം, നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഉപകാരമാണെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ക്ലിക്കാകുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ വീഡിയോ കൂടെ ഞാൻ പരിചയപ്പെടുത്തുള്ളൂ. ഓക്കെ, അത് മാത്രമല്ല, ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഒരുപാട് പേര് എന്നോട് കോൺടാക്ട് ചെയ്യുന്നതിൽ ഒരുപാട് പേര് പറയുന്ന കാര്യമാണ്, ചേട്ടാ ഏറ്റവും നല്ല മൈക്ക് ഏതാ, നമുക്ക് സാധാരണക്കാരുടെ ആൾക്കാർക്ക് മേടിക്കാൻ പറ്റിയ മൈക്ക് ഏതാ, അതങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വർക്കാകുന്നത്, അത് നല്ല ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന മൈക്ക് ഏതാണ്. അപ്പം 600 രൂപയ്ക്ക് 700 രൂപയ്ക്ക് കിട്ടുന്ന ഒരുപാട് മൈക്കുകളുണ്ട്. പക്ഷേ അത് നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, അതിൻ്റെ ഇടപാട് തീരും. ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ കാരണം വെച്ചാൽ അത് ബ്ലറായിരിക്കും, ഭയങ്കര സൗണ്ടിനൊരു ഇറിറ്റേഷനൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. നമ്മുടെ J4 Tech ചാനലിന് മീറ്റപ്പ് ഉണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പം വീഡിയോ കണ്ടിട്ടുണ്ടാവും, പല ചാനലുകളിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ J4 Tech ചാനലിൻ്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മെയിൻ ചാനലായ ജിജോസ് വ്ലോഗിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൈക്ക് ഞാൻ സത്യം പറഞ്ഞാൽ മൈക്ക് ഉപയോഗിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതലും വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കാറിൻ്റെ അകത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മൈക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇപ്പം ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എങ്കിൽ ഈ ബൈക്കിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ട് മൈക്ക് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈക്ക് എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയാണ്. അതായത് നമ്മുടെ J4 Tech ചാനലിലെ മീറ്റപ്പിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഈ ഒരു മൈക്ക്. പക്ഷേ ഞാനിത് ഉപയോഗിച്ച സമയത്ത് എനിക്ക് ഒരുപാട് ഉപകാരമുണ്ട്. ഇത് പുറത്ത് നമ്മൾ എവിടെ നിന്ന് വെച്ചാൽ നല്ല ക്ലിയറാണ്, ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഒരുപാട് ഉപകാരമുണ്ട്. നമുക്ക് ഏത് കാട്ടിൽ ഏത് എത്ര സൗണ്ടുള്ളിടത്തും ചെയ്തു തന്നാലും നമുക്കിത് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്കൊരു അൺബോക്സ് ചെയ്യുന്ന പോലെ തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4999 രൂപയാണ്, ആദ്യം തന്നെ പറയാം. പക്ഷേ നിങ്ങളിത് മുടക്കുന്നതിന് നിങ്ങൾക്ക് നഷ്ടമില്ല എന്നുള്ളതാണ്. ഈ ഒരു പൈസ നമ്മൾ മുടക്കുന്നതിന് നഷ്ടമില്ല. എനിക്കവർ ഗിഫ്റ്റ് തരുന്ന സമയത്ത് 4999 രൂപയാണ് വരുന്നത്. ഇപ്പോൾ 2000 സംതിങ് രൂപയ്ക്കൊക്കെ ഇത് കിട്ടുന്നുണ്ട്. അതായത് 2000 3000 രൂപ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഓഫറൊക്കെ ഉണ്ട്, ഇതിനൊരു ഓഫറുണ്ട്. ഇപ്പോൾ ഇവർ എനിക്ക് തന്ന സമയത്ത് 4000 5000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം 3000 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇതെന്താ, ഞാൻ ഇതിൻ്റെ എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കാം, അതായത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേറെ എവിടെ തപ്പിപ്പോകേണ്ട കാര്യമില്ല. നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകും. സാധാരണക്കാരെ ആൾക്കാരുടെ എല്ലാവരുടെയും പ്രശ്നമാണ് മൈക്ക് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാകില്ല. എനിക്കങ്ങനെ ഉറപ്പുള്ള പ്രൊഡക്റ്റ് മാത്രം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇതുവരെ ഒരു പ്രൊഡക്റ്റും നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പണായി കാണിച്ചു തരാം ഗൈസ്. ആദ്യം തന്നെ ഞാൻ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഇത് കേട്ടോ, D46 wireless microphone Digimore ഉണ്ടോ, ഡിജിമോർ എന്നാണ് മൈക്കിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ചാർജ് നല്ലോണം നിൽക്കുന്നുണ്ട്. നമുക്കൊരു ദിവസം ഞാനിത് സത്യം പറഞ്ഞാൽ ഞാനിത് മേടിച്ച പിന്നെ എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഞാനിത് ചാർജിങ്ങിൽ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതുവരെ ഞാൻ ചാർജ് ചെയ്തിട്ടില്ല. എനിക്ക് കിട്ടിയപ്പോൾ ഉള്ള ചാർജിൽ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരുപാട് highly sensitive microphone, accurate connection, wireless range, intelligence noise reduction. ശരിയാണ് കേട്ടോ, ഇതൊന്നും തമാശയല്ല പറഞ്ഞത്, എനിക്ക് ഉപകാരമുള്ള കാര്യം. കാരണം നോയ്സ് ഒന്നും വേറെ വരുന്നു, നമ്മുടെ നോയ്സ് മാത്രമേ, നമ്മുടെ ആ ഒരു സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. ക്രിസ്റ്റൽ ക്ലിയർ വോയിസ്, വൈഡ്ലി കുറച്ച് ദൂരത്തിലൊക്കെ കിട്ടും നമുക്ക്. അതായത് ഈ ഒരു മൈക്കിൻ്റെ കണക്ഷൻ കുറച്ച് ദൂരത്തിൽ കിട്ടും. ഇത് നമുക്ക് ലൈവ് ഷോയ്ക്ക് ഉപയോഗിക്കാം, ഇൻ്റർവ്യൂവിന് ഉപയോഗിക്കാം, വ്ളോഗ്, ഷോർട്ട് വീഡിയോ ചെയ്യാൻ ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഓപ്പണായി കാണിച്ചു തരാം, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ മൈക്ക്. അപ്പോൾ രസം എന്താ വെച്ചാൽ ഞാനിത് എനിക്ക് കിട്ടുന്ന സമയത്ത് 100% ചാർജ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരാഴ്ചയായി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അത് 98% ചാർജ് ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക് നമ്മൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ചാർജ് ആയിക്കോളും, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മളത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതാ രണ്ട് മൈക്കുണ്ട്. പിന്നെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള സംഭവമുണ്ട്. ഇതാണ് നമ്മുടെ ഫോണിൻ്റെ അകത്ത് കണക്ട് ചെയ്യുന്ന സാധനം. നിങ്ങൾക്കറിയാം, സാധാരണ മൈക്ക് കണക്ട് ചെയ്യുന്ന പോലെ തന്നെ ഫോണിൻ്റെ അകത്ത് കണക്ട് ചെയ്യാനുള്ള സാധനമാണ്. അതിൻ്റെ കൂടെ തന്നെ ഐഫോൺ, എൻ്റെ ഫോണ് ഐഫോൺ 30 ആണ്. അപ്പോൾ ഐഫോൺ 30ക്ക് കണക്ട് ചെയ്യാനുള്ള, ഐഫോൺ കണക്ട് ചെയ്യാനുള്ളൊരു പിന്നും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഈ രണ്ട് സാധനം. ഇത് ഫോണിൻ്റെ അകത്ത് കണക്ട് ചെയ്താൽ മതി. പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല. സാധാരണ നമുക്ക് മൈക്ക് പോയിട്ട് വൈഫൈ ഓണാക്കണം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഓണാക്കി കണക്ട് ചെയ്യണം, അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മളിത് കുത്തിയതിന് ശേഷം, അതായത് നമ്മുടെ ഫോണിൻ്റെ അകത്ത് നമ്മുടെ ആ ഒരു കണക്ടർ കുത്തിയതിന് ശേഷം ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ, ഇവിടെ ഒരു സ്വിച്ച് കാണാം. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണക്റ്റായി കിട്ടും. ഇതിപ്പോൾ ഓഫായി കണ്ടോ, അതുണ്ടോ ഈ ഒരു കണക്ഷൻ്റെ അവിടെ ലൈറ്റ് കത്തുന്നത് കാണാം കണ്ടോ. അപ്പോൾ കണക്ഷൻ്റെ ലൈറ്റ് കത്തുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഇത് കണക്റ്റായി എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? നമ്മളിത് അവിടെ ആ ഒരു ഇത് കുത്തി കഴിഞ്ഞതിന് ശേഷം, കണക്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് കണക്റ്റായി. രണ്ട് മൈക്കാണ് ഇതിൻ്റെ കൂടെ സെറ്റ് വരുന്നത് കേട്ടോ.
രണ്ട് മൈക്കാണ് വരുന്നത് ഡിജിമോറിൻ്റെ. അടിപൊളിയാണ്. ഒന്നും എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പരിചയപ്പെടുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യത്തിന് നിൽക്കില്ല. നമുക്കിതിനകത്ത് വലിയ ഉപകാരമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു സംഭവം പരിചയപ്പെടുത്തുന്നത്. ഞാനിത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ല എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ. പിന്നെ ഇതിൻ്റെ അകത്തൊരു ചാർജിങ് കേബിൾ വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാണ് ഉണ്ടോ, ഇതാണ് നമ്മുടെ ചാർജിങ് കേബിൾ. മൈക്ക് ചാർജ് ചെയ്യാം, നമ്മുടെ മൈക്കും ചാർജ് ചെയ്യാം, അതേപോലെ തന്നെ നമ്മുടെ മൈക്ക് വെക്കുന്ന ആ ഒരു സെറ്റ് ചാർജ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മളിത് നമ്മുടെ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് മേടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ പൈസ കുറവുള്ള സൈറ്റുകളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മേടിക്കാം. ഞാൻ എൻ്റെ അടുത്തുനിന്ന് മേടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മേടിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു മൈക്ക് പരിചയപ്പെടുന്ന കൂടെ തന്നെ ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം എൻ്റെ ഫാമിലിക്ക്, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഞങ്ങൾ മീറ്റപ്പ് നമ്മുടെ J4 Tech, എനിക്കറിയത്തില്ല ഒരു ടെക് ചാനലിൽ മീറ്റപ്പ് നടത്തിയിട്ടുണ്ടോ ഇതിന് മുമ്പെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവിലില്ല. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ടെക് ചാനലായ J4 Tech ചാനലിലെ മീറ്റപ്പ് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫാമിലി എന്ന് തന്നെ പറയാം അവരോട്. അവർ എന്താ പറയുക, നമ്മൾ എൻ്റെ ഫ്രണ്ടാണ് സാറാന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് സാറേൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സാറേൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് മീറ്റപ്പൊക്കെ നടത്തിയത്. അപ്പോൾ ഒരു ഓഡിറ്റോറിയം പോലും ബുക്ക് ചെയ്യാണ്ട് അവളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ഞങ്ങൾ മീറ്റപ്പൊക്കെ നടത്തിയത്. അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, സാറിൻ്റെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അധികം പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, മൈക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യത്തിൽ പോയി മേടിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിനൊരു 5000 രൂപ മുടക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാരണം നിങ്ങൾക്ക് എത്രയോ കാലം ഉപയോഗിക്കാം, ഒരു കേടും പ്രശ്നങ്ങളും ഒന്നും വരില്ല. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. നമുക്ക് കുറ്റം പറയാൻ വേണ്ടി ഒന്നുമില്ല, അതുപോലെ അടിപൊളി സാധനമാണ്. താല്പര്യമുള്ളവർക്ക് പോയി മേടിച്ച് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എന്നാലും ഇതിൻ്റെ ഇത്തരം ഞാൻ കൊടുത്തേക്കാം, വീഡിയോൻ്റെ അകത്ത് കൊടുത്തേക്കാം, അവിടെ നിന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം, മേടിക്കാം. Okay, bye bye.